ആക്കിയിട്ട് ഉസ്താദിന്റെ വെളിച്ചെണ്ണ പ്രയോഗത്തിൽ എവിടെയാ ബുദ്ധി പ്രയോഗിക്കാൻ സമയം? ചെറിയ പ്രായത്തിൽ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാല് കുട്ടികൾ മാനസികമായിട്ട് തകരുക എന്നതല്ലാതെ അവര് മെന്റലി ഫ്രസ്ട്രേറ്റഡ് ആകുകയാണ് ചെയ്യുക. അവർക്ക് ബുദ്ധിയൊന്നും ഉപയോഗിക്കാനൊന്നുമുള്ള സമയം കിട്ടാറില്ല. അതുകൊണ്ടാണ് ഇവര് തൽക്കാലം ഇനിയിപ്പോ സൗദി അറേബ്യ മതി എന്ന് തീരുമാനിച്ചത്. ഇപ്പൊ എല്ലാവർക്കും സൗദിയെ വേണം കേട്ടോ. ഇതുവരെ MBS സൗദിയിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾ കണ്ടോ? MBS ഇസ്ലാമിൽ നിന്നും പുറത്തു പോയിരിക്കുന്നു, ഹറാമി. MBS Muhammad bin Salman എന്ന് കേട്ടാൽ ഉടനെ ഇവര് പറയും ലഅനത്തുല്ലാഹി അലൈഹാ. സിനിമാ തിയേറ്റർ കൊണ്ടുവന്നില്ലേ? പെണ്ണുങ്ങളുടെ അപ്പിക്കുപ്പായം വലിച്ചെറിഞ്ഞില്ലേ? വിദ്യാഭ്യാസം പുതുക്കിയില്ലേ? അതുപോലെ ജയിലിൽ നിന്നൊക്കെ ശിക്ഷ കഴിഞ്ഞു വരുന്ന സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് താമസിക്കാനുള്ള സൗകര്യം, സ്വസ്ഥമായും സ്വതന്ത്രമായും ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനുള്ള സ്വാതന്ത്ര്യമൊക്കെ MBS കൊടുത്തതോടുകൂടി MBSനെ ഇവന്മാർക്ക് കണ്ണിന് നേരെ പിടിക്കില്ല. പിന്നെ MBS നല്ല ശക്തമായിട്ടൊരു സൈന്യം ഉണ്ടാക്കുകയും രാജ്യത്തെ നവീകരിക്കുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ ആശയവും അതൊന്നും പ്രശ്നമില്ല, എന്നാലും ഇനിയിപ്പോ തൽക്കാലം MBSന്റെ കൂടെ നിൽക്കാമെന്ന് ഇവരങ്ങോട്ട് തീരുമാനിക്കുവാണ്. മനസ്സിലായ? ആ ബുദ്ധിയില്ലാത്തവർക്ക് എത്ര വലിയ മതവിശ്വാസിയുമാകാൻ പറ്റും. അപ്പോ ഖത്തർ ഹമാസിനെ സംരക്ഷിച്ചു. ഹമാസിനെ സംരക്ഷിക്കുമ്പോൾ തന്നെ ഇസ്രയേല് പറഞ്ഞിരുന്നതാണ്, തീക്കൊള്ളി കൊണ്ട് തല ചൊറിയരുത്, നിങ്ങൾക്ക് പണി കിട്ടും. ഞങ്ങളെ ആക്രമിച്ച, ഞങ്ങളെ ഉപദ്രവിച്ച, ഞങ്ങളുടെ രാജ്യത്തെ പൗരന്മാരെ കൊന്ന ഈ തീവ്രവാദികൾ ലോകത്തിന്റെ ഏത് കോണിലുണ്ടെങ്കിലും ശരി, അതിനും ഖത്തർ എന്ന് പറയുന്ന സിംഹത്തിന്റെ മടയിലാണെങ്കിലും ശരി, ഞങ്ങൾ കേറി അവന്റെ തല പറിച്ചെടുത്തിരിക്കും. ചെയ്തു. ഇറാന്റെ അകത്ത് കയറിയിട്ടല്ലേ ഇസ്മായിൽ ഹനിയെ കൊന്നുകൊണ്ടുവന്നത്. എന്നിട്ട് ഇവന്മാര് പഠിച്ചോ? ഇവരുടെ ഹെലികോപ്റ്ററിനകത്തല്ലേ ഇവരുടെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി എന്ന് പറയുന്നവൻ ചിതറിത്തെറിച്ചത്. ഭൂം പേജറെ എവിടെ കൊണ്ടൊളിച്ചാൽ അങ്ങനെയാണ് ഖത്തർ അവരുടെ സുനയിൽ കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ചിരുന്നു ഹമാസ് ഭീകരന്മാരെ. ഠിം അത് നോക്കാൻ പോയവന്മാരെ ഠിം ഠിം. ജൂതന്മാരെ ലിംഗം കൊണ്ട് ചിന്തിക്കുന്നവരല്ല, അവര് തലച്ചോറ് കൊണ്ട് ചിന്തിക്കുന്നവരാ. മരിച്ചു കഴിഞ്ഞിട്ട് 72 ഹൂറികൾ, മാറുള്ള ഹൂറികൾ അവരെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് ഉദ്ധരിച്ച കലപ്പയും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നവരല്ല ഈ ലോകത്ത് ഇന്ന് ജീവിച്ചിരിക്കുമ്പോൾ ഇവിടെ എങ്ങനെ സ്വർഗമുണ്ടാക്കാം അങ്ങനെ ചിന്തിക്കുന്നവരാ. അവരുണ്ടാക്കിയ സ്വർഗമാടോ നമ്മൾ ഉപയോഗിക്കുന്ന ഇന്റർനെറ്റ് അടക്കം.
നമ്മളിടുന്ന പാന്റിന്റെ സിബ് വരെ, നമ്മളിടുന്ന ഉടുപ്പിന്റെ ബട്ടൺസ് വരെ ജൂത നിർമ്മിതികളാ. വലിച്ചെറി പിള്ളാരെ, നിങ്ങൾക്ക് എന്തിനാണ് ജൂതന്റെ വാട്സപ്പ്, ജൂതന്റെ ട്വിറ്റർ, ജൂതന്റെ ഫേസ്ബുക്ക്? നാണവും ചോണയും ഉണ്ടെങ്കിൽ ഇതൊന്നും ഉപയോഗിക്കരുത്. ഖത്തറിനകത്ത് കയറി ഇസ്രായേല് 6 ഹമാസ് ഭീകരന്മാരുടെ തലയാണ് കത്തിച്ചത്. അതോടുകൂടി GCC countries വിറച്ചു. കാരണം അവരൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ. അവരെ വിറപ്പിച്ചു നെതന്യാഹു. നെതന്യാഹു എന്ന മിടുക്കനായിട്ടുള്ള രാജ്യസ്നേഹിയായിട്ടുള്ള ഭരണാധികാരി ആ രാജ്യത്തെ ജനങ്ങൾക്ക് ആത്മവിശ്വാസവും ധൈര്യവും സ്ഥൈര്യവും പകർന്നുകൊടുത്തു. തീർത്തു അവന്മാരെ. നമ്മുടെ രാജ്യത്തിനെതിരെ ഉയർത്തിയ കരങ്ങൾ പേടിക്കണ്ട, അത് ഞാൻ എടുത്തോളാം. എടുത്ത് ജനങ്ങൾക്ക് ആത്മവിശ്വാസം പകർന്നു നൽകി. അങ്ങനെ ഖത്തറിൽ നിന്ന് നാട്ടിലേക്ക് പോയ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് സൗദി അറേബ്യയിലെത്തി പേടിച്ചു വിറച്ച്. ഒരാഴ്ചക്കിടയിൽ മൂന്നാമത്തെ തവണയാണ് ഓടി വരുന്നത്. ഫോൺ വിളിക്കാൻ പറ്റില്ല, മറ്റൊരു ചോർത്തിയെടുക്കും പാകിസ്ഥാനികൾ, അല്ല ഇസ്രായേലില്. അവര് തലകൊണ്ട് ചിന്തിക്കുന്നവരല്ലേ, അതുകൊണ്ട് അവരെന്തെങ്കിലുമൊക്കെ ടെക്നോളജി ഉപയോഗിച്ചിട്ട് അങ്ങനെ ചെയ്യാമോ ഇങ്ങനെ ചെയ്യാമോ എന്നൊക്കെ ചെയ്താൽ കരഞ്ഞ് വിളിക്കുന്നതൊക്കെ അവര് റെക്കോർഡ് ചെയ്തെടുത്തിട്ട് പുറത്തിടും. അതുകൊണ്ട് പോയി കണ്ട് തന്നെ കാര്യം പറഞ്ഞേക്കാവുന്നു. ഇറാന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ടുള്ള അലി ലാരിജാനി സൗദി അറേബ്യയിൽ വന്നു. കിരീടാവകാശിയായിട്ടുള്ള മുഹമ്മദ് ബിൻ സൽമാനുമായി ചർച്ച നടത്തി. സൗദിയുടെയും ഇറാന്റെയും നേതാക്കൾ സാധാരണഗതിയിൽ ചർച്ചയൊന്നും നടത്തുന്നത് പതിവില്ല. അടുത്ത കാലത്തായി രണ്ട് രാജ്യങ്ങളും തമ്മിൽ മെച്ചപ്പെട്ട രൂപത്തിലുള്ള ബന്ധമുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ഇതൊരു മുസ്ലിം ഐക്യത്തിന്റെ ഭാഗമാണ്. ഇപ്പോ സൗദിയെ എല്ലാവർക്കും വേണം, പാക്കിക്കും വേണം, ഇറാനും വേണം സൗദിയെ. കാരണം മെച്ചപ്പെടുന്നുണ്ട്, വളരുന്നുണ്ട്. അപ്പോ ഈ സന്ദർശനം പാകിസ്ഥാനും 3 തവണ ഒരാഴ്ചക്കിടയിൽ സന്ദർശിക്കുന്നു. ഇപ്പൊ ഇറാന്റെയും ഉപദേഷ്ടാവ് സന്ദർശിക്കുന്നു. എന്തായിരുന്നാലും അത് വാർത്തയാകും. ദോഹ സമ്മേളനം വന്നത് എന്തിനായിരുന്നു? ഞങ്ങളെ ഇസ്രായേൽ അടിച്ചു, ഇസ്രായേലിനെ തിരിച്ചടിക്കണം. അപ്പോ സൗദി അറേബ്യ അടിച്ചാം അടിച്ചാം, കുഴപ്പമില്ല അടിച്ചാം, എന്നാ നീയുമായോ അടിച്ചണം, ജോർദാനെ അടിച്ചണം, അടിച്ചാം, ഇറാനെ വാഴ നമുക്ക് അടിച്ചാം, അടിച്ചാം. അങ്ങനെ UAE, Qatar, Iran, Egypt, Iraq, Jordan, Syria, പിന്നെ പലസ്തീനുണ്ടല്ലോ കൂടെ, ഇവരെല്ലാരും കൂടെ ചേർന്നിട്ട് നമ്മളൊക്കെ ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോ ആ കൊച്ചെന്നെ പീച്ചി, ഈ കൊച്ചെന്നെ അടിച്ചു, മറ്റേ ചെറുക്കനെന്നെ കൊഞ്ഞനം കുത്തി കാണിച്ചു, ഈ ചെറുക്കൻ എന്നെ കാലിലെടുത്ത് എറിഞ്ഞു, അതുകൊണ്ട് കാക്ക കാക്ക എറിയണമെന്നൊക്കെ പറയുന്നത് പോലെ പാക്കികൾ പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണം നടന്നപ്പോ അതിന് തിരിച്ചടിയായിട്ട് ഞങ്ങളുടെ 11 കേന്ദ്രങ്ങൾ അവന്മാര് തീയിട്ടടാ. ആര്? ഇന്ത്യ തീട്ടോ. ആ എത്ര പേര് ചത്തു? 500 എണ്ണം ചത്തു. പക്ഷെ ഞങ്ങള് 100 എന്നാ പറഞ്ഞത്. ആ ശരി എന്നാ. പിന്നെ അപ്പോഴത്തേക്കിനാണ് ഇവര് വരുന്നത്. ഹമാസ് ഞങ്ങളെയൊക്കെ മുച്ചൂടും മുടിപ്പിച്ചടാ. ശരി. അത് കഴിഞ്ഞ് യമൻ വരുന്നു. ഞങ്ങൾക്ക് ഒരൊറ്റ നേതാവില്ല കാക്ക. ശരി. അത് കഴിഞ്ഞിട്ട് ഹൂതികൾ വരും. ചെങ്കടലിൽ എത്ര തലകളാ ഒഴുകിയെന്നറിയാമോ? ഞങ്ങളുടെ കസേരയിൽ ഇരിക്കാൻ ഇപ്പൊ നേതാവില്ലേ. ശരി. ശരിട്ടോ, കേരളത്തിലെ ഒരു ജില്ലയുടെ പോലും വലിപ്പമില്ലാത്ത ജൂതപ്പട ഇതൊക്കെ ചെയ്തെന്നോ. ഇതൊക്കെ കഴിഞ്ഞിരിക്കുമ്പോഴാണ് ഖത്തറിന് ഞങ്ങൾക്കും കിട്ടിയടാ അടി. എന്ത് പറ്റി? ഞങ്ങളുടെ കുറെ എണ്ണത്തിനെ കൊണ്ട്. എന്നാലും എത്ര? ഞങ്ങൾ 6 പറഞ്ഞ് 10-60 ആണോ? കൊണ്ടുപോയോ? ആടാ, ഇനി അടുത്ത അടി എപ്പോഴാ വരുന്നതെന്ന് അറിയത്തില്ല. അതുകൊണ്ട് സൗദി സത്യത്തിലെ MBS ഊറിച്ചിരിക്കുവാണ് കേട്ടോ. MBS നിനക്കൊക്കെ കിട്ടേണ്ടത് തന്നെടാ. ഈ ഹമാസിനെ തീരെ MBSന് പിടിക്കില്ല കേട്ടോ. സൗദിക്കാർക്ക് അല്ലെങ്കിൽ യമനികളെയും ഇഷ്ടമല്ല. യമനും സൗദിയും തമ്മിൽ കാലങ്ങളായി തുടങ്ങിയ യുദ്ധമാണ്. യമനിലെ ലക്ഷക്കണക്കിന് സ്ത്രീകളെയും കുട്ടികളെയുമാണ് സൗദി അറേബ്യ നിഷ്കരുണം കൊന്നൊടുക്കിയത്. എന്ത് ചെയ്യാനാ, ഒരു രക്ഷയുമില്ല. അങ്ങനെ നമ്മുടെ പൂവിതൾ ഫാത്തിമ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്ന് കയറി കൊടുത്തതാ. പൂവിതൾ പറിക്കുന്ന ലാഘവത്തോടെ കാക്കാമാരുടെ തലകൾ മണ്ണിൽ കിടന്നു ഉരുണ്ടു. സൗദിയും വിചാരിച്ചു കിട്ടേണ്ടത് തന്നെ, അല്ലെങ്കിലും ഖത്തറിന് കുറച്ച് അഹങ്കാരം കൂടുതലാ. വാങ്ങിച്ചോ മക്കളെ, വാങ്ങിച്ചോ വാങ്ങിച്ചോ. അപ്പം ഖത്തർ കാക്ക ഞങ്ങളെ കൈവിടല്ലേ കാക്ക. ഇല്ല, കൈയൊന്നും വിട്ടിട്ടില്ല. ഷെയ്ക്കാൻ ഈ കൈ വിടാന്നാ പറഞ്ഞില്ല. എന്നാ ശരി, ഷെയ്ക്കാൻ കൊടുത്ത കൈയൊക്കെ വിട്ടു, ജ്യൂസൊക്കെ കുടിച്ച് കാക്ക ഇനി മുതൽ കാക്ക ഒരു കാര്യം ചെയ്യണം, കാക്കായിക്ക് എന്തു പറ്റിയാലും അത് ഞങ്ങൾക്ക് പറ്റുന്നതിന് തുല്യമാണ്. അപ്പോ MBS പറഞ്ഞു, എനിക്ക് കുറച്ച് തൂറ്റലുണ്ട്. അപ്പൊ ഷാബാസ് ഷെരീഫ് എന്നാ ഞാൻ കക്കൂസി പോയിട്ട് വരാം. അങ്ങനെ ഇവർ രണ്ടുപേരും തമ്മിലൊരു കരാറുണ്ടാക്കി. സൗദി അറേബ്യയെ ആരക്രമിച്ചാലും പാകിസ്ഥാൻ നോക്കിക്കോളും ബാക്കി.
പാകിസ്ഥാനെ ഇന്ത്യ ആക്രമിച്ചാൽ സൗദി അറേബ്യ നോക്കിക്കോണം ബാക്കിടാ. നമുക്ക് ഭയങ്കര പണി തന്നതാണല്ലോ. ഏതാണ്ടൊക്കെ കാര്യം മനസ്സിലായി കേട്ടോ. അതിന് കുറച്ചൊക്കെ ചിന്തിക്കുന്ന ആരെങ്കിലൊക്കെ ഉണ്ടായിരിക്കും. എന്തായിരുന്നാലും ദോഹയില് ഖത്തറിനെ ആക്രമിച്ചതിന് പ്രതികാരം ചോദിക്കാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ കുഞ്ഞു പെൻസിൽ എടുത്തതിന് 10ാം ക്ലാസ്സിലെ അവന്റെ ജ്യേഷ്ഠ സഹോദരൻ ചോദിക്കാൻ വന്നതുപോലെ ഖത്തറിനെ കേറി ആക്രമിച്ച ഇസ്രായേലിനോട് പകരം ചോദിക്കാൻ സൗദി അറേബ്യയും ഈജിപ്തും ഇറാനും എല്ലാം ഒരുങ്ങുകയാണ് മക്കളെ. പക്ഷേ എതിരെ നിൽക്കുന്നത് ഇസ്രായേലാണെന്ന് പറയുമ്പോൾ ഇല്ല ഇല്ല ഞങ്ങളില്ല. ഇവർക്ക് ഇസ്രായേൽ എന്ന് കേട്ടാൽ പേടിയാണ്. ഇറാന്റെ അകത്തളത്ത് കയറി ഇവന്മാരുടെ ആസനത്തിന് മിസൈല് വെച്ച് പൊട്ടിച്ചിട്ട് അനങ്ങിയോ ഇവന്മാര്? ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്ന ഹമാസിന്റെ കൊടും ഭീകരനെ ചൊരണ്ടി എടുത്തുണ്ടല്ലേ ഇവന്മാര് വന്നത്, ചിതറിത്തെറിച്ചിട്ട് കണ്ണും കൈയും കാലും ഒക്കെ പലയിടങ്ങളിലായി തെറിച്ചു വീണിട്ട് എന്ത് സംഭവിച്ചു? ഇത് തന്നെ, ഇത് തന്നെ. തിരിച്ചെന്തെങ്കിലും ഒന്ന് ഒരു ചെറുവിരലനക്കാൻ സാധിച്ചിട്ടില്ല. ശരി, ഇസ്രയേലിനെ ഒതുക്കാൻ ഇവരെല്ലാവരും ദോഹയിൽ ഒരുമിച്ച് കൂടി. നെതന്യാഹുവിന് എന്ത് ചെയ്തു? നെതന്യാഹുവിന് പനി പിടിച്ചോ പേടിച്ച്? നെതന്യാഹു ആശുപത്രിയിലായി പോയോ പേടിച്ചിട്ട്? അപസ്മാരം വന്ന് വിറയല് വന്നോ നെതന്യാഹു? നെതന്യാഹു ഗാസയിൽ കയറി അട്ടിച്ചു. ബാക്കി ഹമാസ് ഭീകരന്മാര് ഗാസയിലുണ്ടായിരുന്നു. അവസാനം അവന്മാര് തുണിയും പൊക്കിക്കൊണ്ട് ഓടി. ദോഹ സമ്മേളനം കഴിഞ്ഞപ്പോൾ ഈ ഖത്തർ അമീറുണ്ട്, ഷെയ്ഖ് തമീം, അദ്ദേഹം വിദേശത്തേക്ക് പുറപ്പെട്ടു. ഇന്ന് ജോർദാനിലാണ് എത്തിയത്. അബ്ദുള്ള രാജാവുമായിട്ട് അദ്ദേഹം ചർച്ചയൊക്കെ നടത്തി. പലസ്തീന്റെയും ഇസ്രായേലിന്റെയും വിഷയം, അതുപോലെ അറബ് സഖ്യ സേന ഗാസയിലേക്കുള്ള സഹായം തുടങ്ങിയ വിഷയങ്ങളെ കുറിച്ചിട്ടാണ് ചർച്ച നടത്തിയത്. കഴിഞ്ഞ ചൊവ്വാഴ്ച ഇസ്രായേല് ഖത്തറിൽ ബോംബിടുന്നു. ചൊവ്വാഴ്ച. ബുധനാഴ്ച ഒന്ന് സഹിച്ചു. അടുത്തത് പാകിസ്ഥാനികൾക്ക് അത് പാകിസ്ഥാൻ അറിയാം. വ്യാഴാഴ്ച അവ്വല് സുബഹിക്ക്, അതായത് കൊച്ചു വെളുപ്പാങ്കാലത്ത് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഖത്തറിലെത്തി. നീ ഒറ്റക്കല്ലടാ, നിന്നെ ഇപ്പൊ അടിച്ചല്ലേ, ഞങ്ങളെ കുറച്ച് കഴിഞ്ഞടിക്കൂടെ, നമുക്ക് രണ്ടും ഒരുമിച്ച് നിൽക്കാം കേട്ടോ. പിന്നെ തിങ്കളാഴ്ച ദോഹയിൽ പോയി. ഇതെന്തുവാണ് ഇത്? അതായത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ചൊവ്വാഴ്ച അന്ന് ഖത്തറിന് കിട്ടി കരഞ്ഞോണ്ടിരിക്കുന്ന ഖത്തറിന്റെ അനുശോചനത്തിന് വ്യാഴാഴ്ച അന്ന് ഷഹബാസ് വന്നതാ. പിന്നീട് നോക്കിയപ്പോ നാട്ടിലേക്ക് പോകാൻ പേടി. തിങ്കളാഴ്ച അന്ന് വീണ്ടും ദോഹയിൽ തന്നെ എത്തി.
പിന്നീട് വലിയ പട തന്നെ സൗദി, പിന്നെ സൗദിയിലെത്തി. നാട്ടിലേക്ക് പോകാൻ പേടിയാ, ചിതറിത്തെറിക്കുമെന്ന്. ഇസ്രായേൽ ഒന്ന് അടങ്ങിയിട്ട് പോകാമെന്നുള്ള നിലയ്ക്കാണ്. പാകിസ്ഥാനിലെ റെയിൽവേ പദ്ധതിക്ക് സൗദിയുടെ സഹായം അവർ തേടുമെന്നാണ് വിവരം. പക്ഷേ പാകിസ്ഥാൻ അതൊന്നും പറഞ്ഞില്ല, ഞങ്ങളെ സഹായിക്കണം. വിദേശകാര്യമന്ത്രി ഇസ്ഹാഖ് ദർ, കുറെ മന്ത്രിമാരെയും കൊണ്ടാണ് ഇയാൾ പോയത് കേട്ടോ. പ്രതിരോധ മന്ത്രി ഖാജ ആസിഫ്, അങ്ങനെ കുറെ എണ്ണത്തിനെയും കൊണ്ടാ പോയത്. ഒരാഴ്ചക്കിടയിൽ 3 തവണ ഇരുന്നിട്ട് ഇരിപ്പുറപ്പിക്കാ ഉറക്കാതെ കാക്ക ഓടി ഓടിയെത്തി. ദോഹയിലെ യോഗത്തിൽ എല്ലാ അറബ് രാജ്യങ്ങളും വന്നു. കടുത്ത നടപടി ഇസ്രയേലിനെതിരെ വേണമെന്ന് പാകിസ്ഥാനും ഇറാനും തുർക്കിയും ഘോര ഘോരം പറഞ്ഞപ്പോൾ MBS ചിരിച്ചു. എടാ പട്ടികളെ, നിന്നെയൊക്കെ അവന്മാരടിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെയൊക്കെ കയ്യിലിരിപ്പ് കൊണ്ടാ നിനക്കൊക്കെ തിരിച്ചങ്ങോട്ട് ഉണ്ടാക്കിയാ പോരെ, എന്തിനാണ് ഞങ്ങളെയും കൂടി വലിച്ചതിനകത്തേക്ക് ഇടുന്നതെന്ന്. പിന്നെ ശരി, രാജ്യങ്ങളല്ലേ, രാജ്യങ്ങൾ തമ്മിലുള്ള സഖ്യമല്ലേ, ഇരിക്കട്ടെ, ഇക്കാര്യത്തിൽ തുടർ നടപടിയെടുക്കണം. അല്ലടാ, നിന്നെയൊക്കെ അടിച്ചതിന് നീയൊക്കെയല്ലേ തിരിച്ചടിക്കേണ്ടത്. അതിന് സൗദി എന്തിനാ ആക്രമണ പ്രതിരോധ നടപടി ഉണ്ടാക്കുന്നത്? എന്താ ചെയ്യാ? പ്രാട് എന്റെ തട്ടം കണ്ടപ്പോൾ ഇപ്പൊ നിനക്ക് കുരു പൊട്ടിയില്ലേ? അതിനാണ് ഞാൻ ഇടുന്നത്, മനസ്സിലായില്ലേ? ആ ഹസൻ അവിടെ നിൽക്ക.